ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ വ്യത്യസ്തമായൊരു വീഡിയോയുമായിട്ടാണ്. നല്ല മാതൃകാപരമായൊരു വീഡിയോ. കണ്ണൂർ ജില്ലയിൽ താമസിക്കുന്ന ഒരു ബിസിനസ്മാനാണ് കേട്ടോ അലിക്കാക്ക. ഞാനിപ്പോൾ അടുത്ത് പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ പേരക്കുട്ടി അദാൻ്റെ ഒന്നാം പിറന്നാളിന് ഇവർ ചെയ്തത് മാതൃകാപരം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇപ്പോഴത്തെ കാലത്ത് ആഘോഷങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണല്ലേ. എന്നാൽ ഇവർ ആഘോഷിച്ചത് Kerala Federation of the Blind അഥവാ കോഴിക്കോട് കുണ്ടായിത്തോട് ഭാഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കണ്ണ് കാണാത്തവരുടെ സെൻറ്ററിൽ അലിക്കാക്കയുടെ പേരക്കുട്ടി അദാൻ്റെ പിറന്നാൾ ദിനത്തിൽ വൈകുന്നേരം നാല് മണിക്ക് ഒരു നേരത്തെ സ്നാക്സും ചായയും കൊടുത്ത് വേറിട്ടൊരു അനുഭവം തന്നെയായിരുന്നു ആ സെൻറ്ററിലുള്ള ആളുകൾക്ക് ലഭിച്ചത്. വ്യത്യസ്ത ടൈപ്പ് സ്നാക്സൊക്കെ അവർക്ക് ആരെങ്കിലും കൊടുത്താൽ തന്നെ കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞപ്പോൾ ഈ വീഡിയോ ആരെങ്കിലുമൊക്കെ കണ്ട് ഇതുപോലൊരു കാര്യം ചെയ്യാൻ ആർക്കെങ്കിലും തോന്നിയാൽ എനിക്കും അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിയല്ലോ എന്നോർത്ത് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.
ഇവനോട് തുല്യനായാൽ ഇഹത്തിലും പരത്തിലുമായി, ഇവനോട് തുല്യനായാൽ ഇഹത്തിലും പരത്തിലുമായി, മിഴിനീർ തുടയ്ക്കുന്ന ദൈവം, മിഴിയിണ തഴുകുന്ന ദൈവം. ഇവനോട് തുല്യനായാൽ ഇഹത്തിലും പരത്തിലുമായി, ഇവനോട് തുല്യനായാൽ ഇഹത്തിലും പരത്തിലുമായി, മിഴിനീർ തുടയ്ക്കുന്ന ദൈവം, മിഴിനത്തഴുകുന്ന ദൈവനോട് തുല്യനായാൽ ഇഹത്തിലും പരത്തിലുമായി ഇവനോട് തുല്യനായാൽ ഇഹത്തിലും പരത്തിലുമായി മിഴിനീർ തുടയ്ക്കുന്ന ദൈവം, മിഴിനത്തഴുകുന്ന ദൈവം.